പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ മലയാളി ആണുങ്ങളുടെ ഒരു വലിയ കൂട്ടം ഒരു ലിങ്കിന് വേണ്ടി കടിപിടി കൂടുകയാണ്.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ല കടിച്ചു പറിക്കണത്.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
നിരവധി സൈബർ ഗ്രൂപ്പുകളിൽ ദിവ്യപ്രഭ എന്ന നടിയുടെ പേരിൽ പലവിധ പോസ്റ്റുകൾ തുടർച്ചയായി പ്രത്യക്ഷപ്പെടുന്നു.
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
പുറത്ത് മാന്യൻ, ഉള്ളി തനി ആഭാസൻ.
ഏറെ അറപ്പുളവാക്കുന്ന വഷളൻ കമന്റുകളുമായി ഒരു വലിയ ആൺകൂട്ടം ഈ പോസ്റ്റുകൾക്ക് കീഴെ പ്രത്യക്ഷപ്പെടുന്നു.
വൃത്തികെട്ടവൻ ശവം.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
മര്യാദയുടെ സകല സീമകളും ലംഘിച്ചുകൊണ്ടുള്ള അശ്ലീല കമന്റുകളുടെ ഘോഷയാത്രയാണ് പിന്നീട് ഓരോ പോസ്റ്റുകൾക്ക് കീഴിലും.
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ഈ നൂറ്റാണ്ടിലും ഇത്രമാത്രം ലൈംഗിക ദാരിദ്ര്യമാണോ മലയാളികൾക്ക് എന്ന് ആ കമന്റുകളിലേക്ക് നോക്കിയാൽ ആരും ചോദിച്ചു പോകും.
നേരത്തിനും കാലത്തിനും കല്യാണം കഴിച്ചു കൊടുത്തിട്ടെങ്കിൽ മനുഷ്യന്റെ കാര്യം ഇത്രേ ഉള്ളൂ. അല്ലാതെ അയാളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഗോവിന്ദ.
ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി നിലകൊണ്ട ഏറെ കലാമൂല്യമുള്ള ഒരു സിനിമയിലെ ഏതാനും സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ഒരു സീനാണ് മലയാളി ആൺകൂട്ടത്തിന്റെ ഞരമ്പുകൾക്ക് പ്രശ്നമാകുന്നത്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഇന്ത്യയിലെ എല്ലാ ചലച്ചിത്ര പ്രവർത്തകർക്കും അഭിമാനമാവുന്ന വിധത്തിൽ കാൻ മേളയിലെ ചുവന്ന പരവതാനിയിൽ അംഗീകാരങ്ങളുടെ നൃത്തം ചവിട്ടിയ ചലച്ചിത്ര പ്രവർത്തകരെ ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവരുടെ ഒരു കൂട്ടം ഇവിടെ ഇരുന്ന് പരിഹസിക്കുകയാണ്.
നീ ഒന്നും പറയണ്ട, അമ്മ പെങ്ങളെ തിരിച്ചറിയാത്തവന്.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
അക്ഷരാർത്ഥത്തിൽ ലോകത്തിന് മുന്നിൽ മലയാളികൾ നാണം കെടുന്ന അവസ്ഥ.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
77ാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ ഇന്ത്യൻ ചിത്രമാണ് All We Imagine as Light.
ആരോട് പറയാം, എന്തെങ്കിലും ചെയ്.
ഇന്ത്യൻ സിനിമയ്ക്ക് അപൂർവമായി ലഭിച്ച ഈ നേട്ടത്തെ സിനിമാ ലോകവും മാധ്യമങ്ങളും ഭരണകൂടവുമെല്ലാം ഏറെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്.
ഏതായാലും നാറി വരണത് വരട്ടെ,
ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സിനിമ, 9ഓളം അവാർഡുകൾ വിൻ ചെയ്ത 14ഓളം നോമിനേഷൻസിലേക്ക് വന്ന ഒരു സിനിമ സെർച്ച് ചെയ്താണ് മലയാളികൾ ഇന്ന് മാസ് കാണിച്ചത്.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ആ ഒരു സിനിമ മാത്രമായിട്ടല്ല അവർ സെർച്ച് ചെയ്തത്, അതിലെ ഒരു പെർട്ടിക്കുലർ ക്ലിപ്പ് മാത്രം മതി എന്നുള്ള രീതിയിലേക്ക് അവരവരുടെ ആ ഒരു ചിന്തയെ പരിമിതിപ്പെടുത്തി ലാളിത്യത്തോടെയാണ് സെർച്ച് നടത്തിയത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്തോരം സെക്ഷൽ ഫ്രസ്ട്രേഷനാണ് ഇവിടെയുള്ള ആളുകൾക്ക് എന്ന് മാലോകരെ കൊണ്ട് പറയിപ്പിക്കുന്ന വളരെയധികം അഭിമാനമുണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് ഇവിടെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വൃത്തികെട്ട എടാ, ഞാനൊന്ന് പറയട്ടാ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.